ഇംഗ്ലണ്ടിന്റെ വടക്കുപടിഞ്ഞാറൻ മേഖലയിൽ ഇന്നലെ രാത്രി 11:23-ഓടെ 3.3 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമുണ്ടായതായി ബ്രിട്ടീഷ് ജിയോളജിക്കൽ സർവേ സ്ഥിരീകരിച്ചു. ലങ്കാഷെയറിലും തെക്ക് ലേക്ക് ഡിസ്ട്രിക്റ്റിലുടനീളമുള്ള നിവാസികൾക്ക് പ്രകമ്പനങ്ങൾ അനുഭവപ്പെടുകയും വലിയ ശബ്ദം കേൾക്കുകയും ചെയ്തു. ഭൂകമ്പം ഒരു ഭൂഗർഭ സ്ഫോടനം പോലെ അനുഭവപ്പെട്ടതായും അവരുടെ വീടുകൾ ഒരു നിമിഷത്തേക്ക് കുലുങ്ങിയതായും പലരും ബ്രിട്ടീഷ് ജിയോളജിക്കൽ സർവേയോട് പറഞ്ഞു. BGS പറയുന്നതനുസരിച്ച് ലങ്കാഷെയറിലെ സിൽവർഡെയ്സിന്റെ തീരത്ത് 1.86 മൈൽ താഴ്ചയിലാണ് ഭൂകമ്പത്തിന്റെ പ്രഭവകേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ കെൻഡൽ, ആൾവെസ്റ്റൺ തുടങ്ങിയ സമീപ പട്ടണങ്ങളിലും ഏറ്റവും ശക്തമായ ആഘാതം അനുഭവപ്പെട്ടിരിക്കാം. Lancashire Fire and Rescue, Lancaster Police എന്നിവർ ഉൾപ്പെടെയുള്ള അടിയന്തര സേവനങ്ങൾക്ക് വലിയ സ്ഫോടന ശബ്ദം കേട്ടതിനെ തുടർന്ന് താമസക്കാരിൽ നിന്ന് നിരവധി കോളുകൾ ലഭിച്ചു. എന്നാൽ പരിക്കുകളോ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്ന് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചു. യുകെയിൽ പ്രതിവർഷം 200 മുതൽ 300 വരെ ഭൂകമ്പങ്ങൾ അനുഭവപ്പെടാറുണ്ട്. എന്നിരുന്നാലും ഒരു ചെറിയ എണ്ണം മാത്രമേ ജനങ്ങൾ തിരിച്ചറിയാറുള്ളൂ. ഒക്ടോബറിൽ പെർത്തിന്റെയും സ്കോട്ട്ലൻഡിലെ കിൻറോസിന്റെയും ചില ഭാഗങ്ങളിൽ സമാനമായ 3.3 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം അടുത്തിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ അധികൃതർ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹീത്രൂ.